അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും അതേപോലെ തന്നെ ജാസ്മിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, രാവിലെ തൊട്ട് ഇവിടെ ഓരോ പണിയെടുത്ത മനുഷ്യൻ മടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്റെ അവസ്ഥയൊന്ന് ജാസ്മിൻ പറയുന്നുണ്ട്, മറ്റുള്ളവർ ഇറിറ്റേറ്റ് ചെയ്യണം, ഞാൻ സ്വയം ഇവിടെ ഇറിറ്റേറ്റ് ആയിട്ട് ഇരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് പറ്റിക്കോടാ, ഇന്ന് എന്താണെങ്കിലും അടുത്ത ഗസ്റ്റ് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, അവിടെ കർട്ടൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും വരാൻ സാധ്യതയുണ്ട്, ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ അർജുനും ജാസ്മിനും കൂടെ പറയുന്നുണ്ട്. ശ്രീതു അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് പറ്റിക്കല്ലേ, ഗസ്റ്റ് വേഗം വരാൻ പറയാന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ആ സമയത്താണ് നമ്മുടെ സാബുവേട്ടൻ വരുന്നത്. ജാസ്മിന് ഇവിടുത്തെ ചൂടൊക്കെ പറ്റുന്നുണ്ടോയെന്ന്. അപ്പോൾ ജാസ്മിൻ ആ സാബുവേട്ട കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് എനിക്കിവിടുത്തെ തണുപ്പാണ് പറ്റാത്തത്, എനിക്ക് പിന്നെ AC ഒട്ടും പറ്റില്ല സാബുവേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം അഡ്ജസ്റ്റ് ആയെന്ന് നമ്മുടെ ശ്രീതുവും പറയുന്നുണ്ട്.